ഇനി കാന്തല്ലൂരിലേക്ക്. ഇടുക്കി കാന്തല്ലൂരിൽ കാട്ടാനാക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. പാമ്പൻമല സ്വദേശി തോമസിനാണ് പരിക്കേറ്റത്. തോമസിനെ ഇപ്പോൾ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
6:30 ആകുമ്പോൾ പുള്ളി ഇറങ്ങി വന്നു കാട്ടിൽ. തോട്ടിൽ കാട്ടുമ്പോൾ തോട്ടിനടുത്ത് ആന ഉണ്ടായിരുന്നു. ആനേന്റെ വന്ന് ആന പിടിച്ച് പുള്ളി ആന ചവിട്ടി. ഞങ്ങൾ പണിയാ വരുമ്പോൾ നോക്കി പുള്ളി.
കൃഷിയിടത്തിൽ വെച്ചാണ് ഇദ്ദേഹത്തെ കാട്ടാന ആക്രമിച്ചത്. രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്ന് ചേരുന്നു. രാഹുൽ, ഈ കുറച്ച് കാലമായിട്ട് രാഹുൽ വിജയൻ വന്നാൽ ഉടനെ ഈ ആനയുടെ പ്രശ്നമുണ്ട്. പറയൂ. Good morning.
SKN, കഴിഞ്ഞ 3 മാസമായിട്ട് മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. ഇപ്പോൾ എന്തായാലും ഒരാൾക്ക് കാട്ടാന ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. ഇന്ന് പുലർച്ചെ 6:30 കൂടിയാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. പാമ്പൻമല സ്വദേശി തോമസ് എന്ന് പറയുന്ന 73-കാരനാണ് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റത്. കൃഷിയിടത്തിൽ പുളി പറിക്കാൻ പോയപ്പോൾ കാട്ടാനെ ആക്രമിക്കുകയായിരുന്നു. ഒറ്റയാനാണ് ആക്രമിച്ചത് എന്നുള്ളതാണ് ഈ തോമസ് തന്നെ പറയുകയും ചെയ്തിരിക്കുന്നത്. ഭാര്യയോടൊപ്പമായിരുന്നു തോമസ് ഉണ്ടായിരുന്നത്. പരിക്കേറ്റ് വീണ ഈ തോമസിന്റെ നിലവിളി കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തുകയും ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും പരിക്ക് ഗുരുതരമായതുകൊണ്ട് തന്നെ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് ആളുമായി പോന്നിട്ടുണ്ട്. മറയൂരിൽ നിന്ന് ഏകദേശം 2.5 മണിക്കൂർ യാത്ര അടിമാലിയിലേക്കുണ്ട് താനും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുവരെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിട്ടില്ല. എന്തായാലും പരിക്ക് ഗുരുതരമാണ്. വനം വകുപ്പ് ഈ വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെടണം, അടിയന്തരമായി ഇടപെടണം, ആനകളെ വനത്തിലേക്ക് തുരത്തണം എന്നുള്ളതാണ് നാട്ടുകാർ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത്. SKN.
Rahul വിജയനാണ് വിവരങ്ങൾ നൽകിയത്.